പ്രവാസികളുടെ ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി മൂന്ന് വർഷമാക്കി ഉയർത്തി കുവൈത്ത്. പ്രവാസികൾക്ക് ഫിസിക്കൽ ലൈസൻസ് കാർഡ് പ്രിന്റ് ചെയ്യാതെ മൊബൈൽ I D ആപ്പിൽ ഡിജിറ്റലായി ഉപയോഗിക്കാമെന്നും ട്രാഫിക് ജനറൽ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു.
നേരത്തെ മൂന്ന് വർഷത്തേക്കാണ് പ്രവാസികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിച്ചിരുന്നത്. ഇത് പിന്നീട് ഒരു വർഷത്തേക്കായി കുറയ്ക്കുകയായിരുന്നു. ദീർഘകാലത്തേക്ക് ലൈസൻസ് എടുക്കുന്നവർ തൊഴിൽ മാറിയാലും ലൈസൻസ് റദ്ദാക്കാത്തതിനെ തുടർന്നായിരുന്നു നടപടി. എന്നാൽ പ്രവാസികളുടെ ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി മൂന്ന് വർഷമായി ഉയർത്തിയതായി ട്രാഫിക് ജനറൽ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. കഴിഞ്ഞ വർഷം ലൈസൻസ് അനുവദിക്കുന്നത് ഒരു വർഷത്തേക്ക് മാത്രമായിരുന്നു. അതേസമയം പ്രവാസികളുടെ ഡ്രൈവിംഗ് ലൈസൻസുകൾ കുവൈറ്റ് മൊബൈൽ I D ആപ്പിൽ ഡിജിറ്റലായി തുടരും. ഫിസിക്കൽ കാർഡ് പ്രിന്റ് ചെയ്യാതെ തന്നെ ഇവ ഉപയോഗിക്കാം. രണ്ടായിരത്തി പതിനഞ്ച് വരെ രാജ്യത്ത് പത്ത് വർഷത്തേക്കായിരുന്നു ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിച്ചിരുന്നത്. പിന്നീട് ഒരു വർഷത്തേക്കായി ചുരുക്കുകയും കോവിഡിന്റെ പശ്ചാത്തലത്തിൽ മൂന്ന് വർഷത്തേക്കാക്കുകയുമായിരുന്നു. ഇതാണ് പിന്നീട് ഒരു വർഷത്തേക്കായി ചുരുക്കിയത്. രാജ്യത്തെ പ്രവാസികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിന് രണ്ടു വർഷം ജോലി ചെയ്യുകയും കുറഞ്ഞത് അറുന്നൂറ് ദിനാർ ശമ്പളവും ബിരുദവും അനിവാര്യവുമാണ്. ലൈസൻസിന് അപേക്ഷിക്കുന്ന സമയത്തുള്ള ജോലിയുടെ സ്വഭാവമോ മറ്റു യോഗ്യതകളോ പിന്നീട് നഷ്ടപ്പെട്ടാൽ ലൈസൻസ് സറണ്ടർ ചെയ്യാത്തവരെ പിടികൂടി ലൈസൻസ് അധികൃതർ റദ്ദാക്കുന്നുണ്ട്. Janam, kuwait.